2 ദിവസം കൊണ്ട് ആ വോച്ചനണ്ണനെ കുറിച്ച് എന്തോരം അപവാദങ്ങളാ മനുഷ്യരെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പറയുന്നതെല്ലാം ആളുകൾ വളച്ചൊടിക്കുക എന്നും പറഞ്ഞ് ആ മനുഷ്യൻ ഇന്നലെ ചാനലിൽ കിടന്ന് കരഞ്ഞ് മെഴുകുന്ന കണ്ടപ്പോ വല്ലാത്ത മനസാക്ഷി കുത്ത് തോന്നി. അതുകൊണ്ട് ആളുകൾക്ക് വോച്ചനണ്ണനോടുള്ള തെറ്റിദ്ധാരണ മാറണം, മാറ്റണം. അതിനെല്ലാവിധ തെളിവുകളും സഹിതം ദാ.
ഊരി കാണിക്കാവോ?
അയ്യോ, ഊരി കാണിക്കാവോ എന്ന നിഷ്കളങ്കവും യാതൊരു ദുരുദ്ദേശവും ഇല്ലാത്ത ചോദ്യത്തിനെ ഇങ്ങനെ വളച്ചൊടിക്കല്ലേ നാട്ടുകാരെ. വോച്ചനണ്ണന്റെ വീട്ടിലൊക്കെ ഊരി കാണിക്കാവോ എന്ന് ചോദിച്ചാ കടുപ്പത്തിൽ ഒരു ചായ ഇട്ട് തരുമോ എന്നാ അർത്ഥം. വെറുതെ വളച്ചൊടിക്കുകയല്ലേ കുറെ മനുഷ്യര്. അത് പിന്നെ ഈ മാല എന്ന് പറയുന്ന സാധനം കഴുത്തിന് പിറകിലോട്ടിട്ട് നടക്കുന്ന ഒരു ആഭരണമാണല്ലോ. മാലകളുടെ ഡിസൈനൊക്കെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എല്ലാ മാലകളുടെയും പിന്നിലല്ലേ ആ കൊത്തുപണികളും ലോക്കറ്റും ഒക്കെ പിന്നിലല്ലേ വരുന്നത്. അത് കാണാൻ ആവേശപ്പെട്ട് നിൽക്കുന്ന ഞരമ്പിൽ രക്തയോട്ടം കൂടുതലുള്ള ഓച്ചനണ്ണന്റെ അതേ നിലവാരത്തിലുള്ള ആരാധകരെ സംതൃപ്തിപ്പെടുത്താനും പിന്നെ അവർക്ക് ആ മാലയുടെ ഒരു ദർശന സുഖം നൽകാനും പിന്നെ ഒത്താൽ ഓച്ചനണ്ണന് മാലയുടെ ഒരു സ്പർശന സുഖം കിട്ടാനും വേണ്ടി ഒന്ന് കറക്കിയെന്നേ ഉള്ളൂ. ഇതിനെ ഒന്നും ഇങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ.
ഓ, ഇത് കാണുമ്പോ എന്തെങ്കിലുമൊക്കെ ഇടാൻ തോന്നുന്നു എനിക്ക്.
പാവം വോച്ചനണ്ണന്റെ ദാനശീലം പിന്നെ പ്രശസ്തമാണല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാലോ. അത് മാത്രമല്ല പലയിടത്തും പല നിക്ഷേപങ്ങളും നടത്തി പേരെടുത്തിട്ടുള്ള ആളും കൂടിയാണല്ലോ. ഇതൊന്നും കൂടാതെ ആളൊരു ജൈവ കൃഷി പ്രേമിയുമാണ്. അപ്പൊ ആ പച്ചപ്പൊക്കെ കണ്ടപ്പോ കൃഷിക്കായിട്ട് ഒരുക്കിയ നിലത്ത് വിത്തിടുന്ന കാര്യം ഓർത്തുപോയി. അതങ്ങനെ അങ്ങ് ഓർത്ത് പറഞ്ഞതാ. ഈ പാവം പ്രകൃതി സ്നേഹിയെ നിങ്ങൾ വളച്ചൊടിച്ച് വേദനിപ്പിക്കാതെ.
ഈ തുളയുള്ള വടയുണ്ടോ? തുളയുള്ള വട. ആ, തുളയുള്ള വട കഴിഞ്ഞു പോയി. ഭയങ്കര ഡിമാൻഡാണ്.
ഓ, ഇതോ ഉഴുന്നുവട എന്ന് പറയാൻ തുടങ്ങിയതാ, പക്ഷെ നാക്ക് വടിക്കാൻ മറന്നതുകൊണ്ട് അഴ അങ്ങോട്ട് കിട്ടിയില്ല. അപ്പൊ പിന്നെ തുളവട എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. കണ്ടില്ലേ, അടുത്ത് നിന്ന ചേച്ചി ഉഴുന്നുവട എന്ന് പിന്നെയും പിന്നെയും പറഞ്ഞിട്ടും ഓച്ചനണ്ണൻ തുളവടയെന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ഴാ വരാത്തത് കൊണ്ടാ. പിന്നെ ഈ പലഹാരത്തിന് ഭയങ്കര ഡിമാൻഡാണെന്ന് പറഞ്ഞല്ലോ, അത് ഉഴുന്നുവട നിർമ്മാണ യൂണിറ്റുകൾക്ക് ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ, ഒരു ഫ്രീ പ്രൊമോഷൻ ആയിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞതാ. ഈ മനുഷ്യസ്നേഹിയുടെ പരിശുദ്ധ വചനങ്ങളെ വളച്ചൊടിക്കുന്നവർക്ക് ഒരു കാലത്ത് ഉഴുന്നുവട കിട്ടാതെ പോട്ടെ.
എന്തായാലും ഏറ്റവും വലിയൊരു സൈസാണ് ഇത്. ഫുള്ള് റൂപിയ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഫുൾ സൈസായിട്ട്.
ആ ഇത് ഓരോരുത്തരുടെയും ശരീരത്തിന്റെ വലിപ്പം അനുസരിച്ചാണല്ലോ നമ്മൾ ഓർഡർ കൊടുത്ത് മാല പണിയിച്ചൊക്കെ വാങ്ങിച്ചിടുന്നത് സ്വർണ്ണക്കടയിൽ നിന്ന്. ഉദാഹരണത്തിന് എനിക്കിപ്പോൾ 170 സെന്റിമീറ്റർ ഉയരമുണ്ട്. അപ്പൊ എനിക്ക് കുറഞ്ഞത് ഒരു 17 കിലോ എങ്കിലും തൂക്കം വരുന്ന വലിയ സൈസിലുള്ള മാലയല്ലേ ഇടാൻ പറ്റൂ. അതല്ലേ അതിന്റെ ഒരു കണക്ക്. നിങ്ങളിങ്ങനെ ആവശ്യമില്ലാതെ വളച്ചൊടിച്ച് മടക്കാൻ പോകുന്ന എന്തിനാ?
ആള് ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും.
ഹോ, ഈ ഒരു വീഡിയോയുടെ പേരിൽ ആ മനുഷ്യസ്നേഹി കേൾക്കാൻ ഇനി പഴികളൊന്നുമില്ല. കൊച്ചുമോളുടെ പ്രായമുള്ള ആ പെൺകുട്ടിയുമായിട്ട് ഖത്തറിൽ പോയിട്ട് മൂന്നാളായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞതിന് അങ്ങനെ വേറെ അർത്ഥമൊന്നും നിങ്ങൾ എടുക്കേണ്ട ഒരു കാര്യമില്ല. പണ്ടെന്നോ തൃശ്ശൂർ പൂരത്തിന്റെ തിരക്കിനിടയിൽ കാണാതായ വോച്ചനണ്ണന്റെ വകയിൽ ഒരു മാമനെ ഖത്തറിൽ നിന്ന് കണ്ടെടുത്തൊപ്പം കൂട്ടിക്കൊണ്ട് തിരിച്ചു വരാം എന്നുള്ള പ്രത്യാശയാണ് സുഹൃത്തുക്കളെ പുള്ളി പങ്കുവച്ചത്. കഷ്ടം, മാമനെ കിട്ടിയോ എന്തോ.
സഹോദരി എന്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാന്തരം 916 എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ട്.
അത് ഇങ്ങേരുടെ സ്വർണ്ണക്കടയിൽ നല്ല ഫാഷനിലുള്ള ഉരുപ്പടികളൊന്നും ഇല്ല എന്ന് ആ പെൺകൊച്ചു പറഞ്ഞായിരുന്നു. അപ്പൊ ആ പറഞ്ഞതിന് മറുപടി കൊടുത്തതാ. ആ കൊച്ചിന്റെ നിരാശ കണ്ട് മനസ്സലിഞ്ഞ് 916 സ്വർണം ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ വീഡിയോ ആയത്. പിന്നെ കൈകൊണ്ട് കാണിച്ച ആക്ഷൻ, ഈ തള്ളവിരലിലും ചെറുവിരലിലും ഇടാൻ മോതിരം കൂടി തരാം തരാം എന്ന് പറഞ്ഞതാ. ഇത്രയും സുതാര്യമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനിരിക്കുന്നവരിലേക്ക് എത്തിക്കുന്ന ഒരു മലയാള ഭാഷാ വിദഗ്ധനെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വളച്ചൊടിക്കുന്നത്?
എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ഇതിനെക്കുറിച്ച് പറയാം. മഹാഭാരതം 3 തവണ മനസ്സിരുത്തി വായിച്ച ആളെന്ന നിലയിൽ വോച്ചനണ്ണൻ അതിലെ ഓരോ കഥാപാത്രങ്ങളെയും പറ്റി ആധികാരികമായി സംസാരിക്കാൻ കഴിയും, അതിലാർക്കും സംശയം വേണ്ട. മഹാഭാരതത്തിൽ ഉടനീളം കുന്തിദേവിയുടെ സൗന്ദര്യം വർണ്ണിക്കുകയാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഉദ്ഘാടനത്തിന് തൊട്ട് മുൻപും കൂടി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മഹാഭാരതം ഒന്ന് ഓടിച്ച് വായിച്ചായിരുന്നു വോച്ചനണ്ണൻ. ഓടാനും ഓടിക്കാനും മിടുക്കനാണല്ലോ. അപ്പൊ അതിന്റെ ഒരു ഹാങ് ഓവറിലായിരുന്നു പുള്ളി. പെട്ടെന്ന് ആ നടിയെ കണ്ടപ്പോ കുന്തിദേവിയുടെ സൗന്ദര്യം ഓർമ്മ വന്നെങ്കിൽ അതിലെന്ത് അസ്വാഭാവികതയുള്ളത്? മനുഷ്യരെ, നിങ്ങൾ ദയവ് ചെയ്ത് ഈ സാധുവിനെ നിങ്ങളുടെ വികൃത മനസ്സിന്റെ ഇരയാക്കരുതേ ഇങ്ങനെ.
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
നിങ്ങൾ തന്നെ പറ, അച്ചിലിട്ടുണ്ടാക്കാതെ വളഞ്ഞിരിക്കുന്ന പഴംപൊരി നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിനെന്തെങ്കിലും സ്വാദുണ്ടാവുമോ? അപ്പൊ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഭക്ഷണ സാധനം കണ്ടപ്പോ അതെന്താണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അതിലിപ്പോ എന്താ പ്രശ്നം?
പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്?
ഒരു പഴംപൊരി കഴിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, അതാദ്യം മനസ്സിലാക്കണം. അതിന് കുറഞ്ഞത് ഒരു 10 പേരുടെയെങ്കിലും കൂട്ടായിട്ടുള്ള ശ്രമം വേണം. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ലേ? ആ ചേച്ചി അപമാനിച്ചു എന്ന് തോന്നാൻ എന്തെങ്കിലും കാര്യം അവിടെ ഉണ്ടോ? അപ്പോൾ ഓച്ചനണ്ണൻ എന്ന നന്മമരത്തിന് ഇനിയും ഇനിയും ഇങ്ങനെ നിഷ്കളങ്കത പറയാനും അതിന് തക്കതായ പ്രതിഫലം നാട്ടുകാരുടെ കയ്യിൽ നിന്നും നിയമത്തിന്റെ പുസ്തകത്തിൽ നിന്നും ഒക്കെ കൃത്യമായിട്ട് കിട്ടട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഇപ്പോ നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണ മാറിയല്ലോ അല്ലേ?